നല്ല ചൂടാണെങ്കിലും അതുപോലെ തന്നെ ഏത് കാലാവസ്ഥയിലാണെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ റൈനിങ് സീസണിലാണ് കൂടുതലായിട്ട് ചെടികൾക്ക് വേര് പിടിപ്പിക്കുന്നതല്ലേ. എന്നാൽ ഈ ചൂട് സമയത്താണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ചാനലിലൊരു വീഡിയോ ഇട്ടതായിരുന്നു, കണ്ടോ, അതിൻ്റെ റിസൾട്ടാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു 15-12 ദിവസമൊക്കെ ആയിട്ടുണ്ട്. തളിർപ്പ് ഇലകൾ കുഞ്ഞ് കമ്പിൽ വരെ തളിർപ്പ് ഇല വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ വേര് പിടിച്ചിട്ടുണ്ടാവില്ല. വേര് പിടിക്കാൻ ഇനിയും സമയമെടുക്കും, ഒരു 60 ദിവസം എടുക്കും കേട്ടോ. അതുപോലെ തന്നെ കവറിൽ കെട്ടി തന്നെ വെക്കുക. എന്നിട്ട് കുറച്ചും കൂടി ഒന്ന് ഉഷാറായിട്ട് കവറ് മാറ്റിയിട്ട് 2 ദിവസം കൂടുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് ബൊഗൻവില്ലേൻ്റെ കമ്പുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ കമ്പും ഓരോ കളറാണ്. അപ്പം അതൊക്കെ ഞാൻ വെവ്വേറെയാണ് കേട്ടോ കുത്തി കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ ഒരു ചട്ടിയിലാണ് ഒരു 10-20 കമ്പൊക്കെ നിറയെ കുത്തും. അപ്പം നമുക്കത് മാറ്റി നടാൻ ഏതൊക്കെയാണ് കളറ് എന്നൊക്കെ അറിയാനൊരു പ്രയാസം ഉണ്ടാവും. അപ്പം അങ്ങനെ തോന്നുകയാണെങ്കിൽ ജസ്റ്റ് മാറ്റി മാറ്റി ഇങ്ങനെ നട്ടോളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ ഒരു ചട്ടിയിലേക്കുള്ള ഒരു 2 കമ്പൊക്കെ വെച്ചിട്ട് നമുക്ക് നടാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പം ഞാൻ പറയുന്നതാണ്, നമുക്ക് ഇലകളൊന്നും വേണ്ട, നമ്മുടെ ബൊഗൻവില്ല ചെടിയിൽ കമ്പ് മാത്രം മതി. നമുക്ക് ആ ഇപ്പോൾ ഫ്ലവർ ഉണ്ടെങ്കിൽ ഫ്ലവറൊക്കെ കളഞ്ഞ് നമുക്ക് കമ്പ് മാത്രം എടുക്കാം. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഈ നോട് കണ്ടോ, അങ്ങനെ മൊട്ട് പോലെ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഭാഗം ഒരു വശത്തേക്ക് ചെരിച്ചോ അല്ലെങ്കിൽ റൗണ്ടിലോ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ അതുപോലെ കട്ട് ചെയ്ത് തൊലി ഒന്ന് ചുരണ്ടി കളയുക. അപ്പം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്കൊരു ആ മുള്ള് ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗം ഉണ്ടല്ലോ, ഒരു തടിപ്പ് പോലെ, ആ തടിപ്പ് പോലെ നിൽക്കുന്ന കട്ടിയായിട്ടുള്ള ഭാഗത്തിൻ്റെ അടിവശം നോക്കി കട്ട് ചെയ്യുക. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ വേര് പിടിക്കാൻ നല്ലതുപോലെ സഹായിക്കും കേട്ടോ. അപ്പം ഈ ഒരു കമ്പ് നമുക്ക് ഏകദേശം ഒരു 3 കമ്പൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കാരണം 3ഓ അല്ലെങ്കിൽ 2ഓ കമ്പാക്കിയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ 2 കമ്പാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പകുതി വെച്ച് വീണ്ടും ആ നോടിൻ്റെ ആ മൊട്ട് പോലെ നിൽക്കുന്ന ഭാഗത്തിൻ്റെ അടിവശം നോക്കി കട്ട് ചെയ്യുക. എന്നിട്ട് അവിടെ ഇച്ചിരി നമ്മൾ ഇതുപോലൊന്ന് ചുരണ്ടി കൊടുക്കുക, ചെറുതായിട്ടൊന്ന് ചുരണ്ടി കൊടുക്കുകയാണെങ്കിൽ വേര് ഫാസ്റ്റിൽ പിടിക്കാൻ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ വേര് പിടിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ 2 കമ്പ് ഇതൊരു കളറാണ് കേട്ടോ, ഇത് യെല്ലോ കളറ് ആണ്. ഇനി അടുത്തത് ഒരു പീച്ച് കളറിലുള്ള ഒരു ബൊഗൻവില്ലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ കാണിക്കാം. ഇതിൻ്റെ ഇതുപോലെ തന്നെ ഇലകൾ കട്ട് ചെയ്യുക. ഒന്നും കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ബൊഗൻവില്ലൊന്നും അത്രയും ഫാസ്റ്റിലൊന്നും നമുക്ക് കമ്പ് വേര് പിടിപ്പിക്കാൻ പറ്റുന്നതല്ല, കുറച്ച് നല്ല സമയമെടുക്കും. പെട്ടെന്ന് നമ്മുടെ വേരിൻ്റെ ഭാഗം കറുത്തു പോവുക, അതുപോലെ തന്നെ ബൊഗൻവില്ല പെട്ടെന്ന് കമ്പ് ഉണങ്ങി പോവുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ വരാതെ നമുക്ക് കമ്പ് റെഡിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നല്ല പീച്ച് കളറാണ്. ഒറ്റ ചട്ടിയിൽ ഒരു ചെടിയുള്ളൂ. അപ്പോൾ ഒരു നാലഞ്ച് ചട്ടിയിലേക്കൊക്കെ മാറ്റി നടുക എനിക്ക് നല്ലതാണ്. ഇപ്പോൾ ഒരു കുഞ്ഞി കമ്പാണ് കേട്ടോ കിട്ടിയത്. ഇനിയിപ്പോൾ ഒരു ജൂലൈ ഒക്കെ ലാസ്റ്റ് ആവുമ്പോഴാണ് ഞാൻ കമ്പ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കമ്പുകൾ മാറ്റി നടും. അപ്പോൾ ഇപ്പം ഞാൻ ഇനി അടുത്ത ഡിസംബർ ആകുമ്പോഴേക്കുള്ള ചെടികളാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മുടെ ഈ ഒരു ബൊഗൻവില്ല ചെടിക്ക് കുറച്ച് മുള്ള് കൂടുതലുള്ള ഒരു ബൊഗൻവില്ല ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് ഞാനിതാ ഇതുപോലെ നിങ്ങൾക്ക് നോടിൻ്റെ അടിവശം ഈ മൊട്ട് കണ്ടോ, ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അത് കറക്റ്റായിട്ട് ഞാൻ എടുത്തു പറയുന്നത്, അവിടെ വെച്ച് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേര് പിടിക്കാത്ത യാതൊരു പ്രശ്നം വരില്ല. നന്നായിട്ട് നല്ലൊരു റൂട്ടിങ് ഹോർമോണും കൂടിയും കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ അവിടെ വെച്ചിട്ട് ഒന്ന് റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരിക്കലും ഒടിച്ചെടുക്കുക, വലിച്ചെടുക്കുക അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ. കറക്റ്റായിട്ട് നോക്കിയെടുക്കണേ. അപ്പോൾ ഇതാ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കണേ. ഇനി ഇതിൻ്റെ ആണെങ്കിലും നിങ്ങൾക്ക് അടിവശം ഒന്ന് ചുരണ്ടി കൊടുക്കുക, ചെറുതായി ചെറുതായി ഒന്ന് ചുരണ്ടി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചുരണ്ടി, ഒന്ന് ഇച്ചിരി ഒന്ന് ചുരണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളൊരു മൂന്നാല് കവറിലേക്ക് ഓരോ കളർ വെച്ചിട്ടാണ് കേട്ടോ നടുന്നത്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഒന്ന് വൈറ്റ്, യെല്ലോ, അതുപോലെ ഒരു പീച്ച് പിങ്കും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്, അതുപോലെ തന്നെ നമുക്കൊരു റോസ്, നല്ല നമ്മുടെ റോസാപ്പൂവിൻ്റെ നല്ലൊരു റോസ് കളർ കേട്ടോ. 4 കളർ എടുക്കുന്നുണ്ട്. 4 കളറും ഓരോരോ ചട്ടിയിലാണ് ഞാൻ നടുന്നത്. മിസ്സാക്കിയിട്ടല്ല കേട്ടോ. മിസ്സാക്കി നട്ടാലും കുഴപ്പമൊന്നുമില്ല. വേര് പിടിച്ച് എല്ലാം കൂടി ഒന്ന് തട്ടി ഇങ്ങനെ കമത്തി
ഓരോ ചട്ടിയിലേക്കും പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് ഓരോന്നെടുത്ത് ഇങ്ങനെ നട്ട് വെച്ചാൽ മതി. വാടിപ്പോവൊന്നുമില്ല, പെട്ടെന്ന് മണ്ണായിട്ട് ചേരും. പിന്നെ ഇത് മാറ്റി നടുന്ന സമയത്ത് ഒരു 3-4 ദിവസം തണലിൽ വെക്കുക, നന്നായിട്ടൊന്ന് തണലിൽ വെക്കുക. നല്ല വെയിലാണെങ്കിൽ ഒരു 15 ദിവസമൊക്കെ തണലിൽ വെച്ച് നല്ലതുപോലെ റെഡി ആയിട്ട് വെയിലത്തേക്ക് വെക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലത്തെ കുഞ്ഞി 4 ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നടാം കേട്ടോ. അപ്പോൾ നടാൻ വേണ്ടിയിട്ട് ഞാൻ കമ്പോസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെടുത്ത് എന്താ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. ചകിരിച്ചോറോ അല്ലെങ്കിൽ ചാണകപ്പൊടി മണ്ണും മണലും കൂടി മിക്സ് ചെയ്തതോ അങ്ങനെ എടുക്കാം കേട്ടോ. വെറും കമ്പോസ്റ്റ് മാത്രമല്ല, നമ്മൾ സാധാ മണ്ണും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ 4 ചെറിയ ചെറിയ ചട്ടികളാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ കുപ്പിയാണെങ്കിലും എടുത്താൽ മതി കേട്ടോ. ആദ്യം നമ്മൾ വേര് വരുത്താൻ ഇതുപോലത്തെ കുഞ്ഞി ഗ്ലാസ്സോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കുക. വലിയ ചട്ടിയിൽ കൊണ്ടുപോയി നടരുത് കേട്ടോ. ചെറിയ ചെറിയ ഇതിലൊക്കെ നട്ട് വെക്കുക. ഇനി ഞാൻ ഇതിലേക്ക് പോട്ടി മിക്സൊക്കെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. കാരണം ആ മണ്ണ് ഇപ്പം നല്ല ചൂടായതുകൊണ്ട് മണ്ണൊക്കെ നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചൂടായി, വെള്ളം ഒഴിച്ചിട്ടൊന്ന് ആ ഒരു ചൂടൊക്കെ ഒന്ന് മാറി ഒന്ന് തണുക്കട്ടെ. എന്നിട്ട് ഞാൻ ഒരിച്ചിരി കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് കമ്പുകൾ നട്ട് വെച്ച് കൊടുക്കണേ. അപ്പം ഞാനിതാ ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കുന്നതിൻ്റെ മുന്നേ ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കമ്പെടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു കപ്ലങ്ങ കറുമൂസേൻ്റെ ഒക്കെ ഇതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം അത് ചെറുതായിട്ടൊന്നിങ്ങനെ ഒരു കമ്പ് വെച്ചിങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ തന്നെ അതിൽ നിറയെ ഈ പാല് ഒരു കറ ഇങ്ങനെ വരുമല്ലോ, ആ കറ ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് നമുക്കിങ്ങനെ കുത്തി വെക്കാം കേട്ടോ. അപ്പം ആ ഒരു കറേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് വേര് പിടിക്കും, നന്നായിട്ട് വേര് പിടിക്കും ചെയ്യും, ചെടിക്കും നല്ലതാണ് കേട്ടോ ഈ ഒരു നമ്മുടെ കപ്ലങ്ങേൻ്റെ കറുമൂസേൻ്റെ കറ. ഞാനും ഇതൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് ചെയ്തത്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെടികൾക്കൊക്കെ വേര് വരുത്താറുള്ളത്. ആദ്യമൊക്കെ ഞാൻ അലോവേരേൻ്റെ, നിങ്ങൾക്ക് ഇനി അലോവേര വീട്ടിലുള്ളവർക്ക് അലോവേര എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അലോവേരേൻ്റെ ഇതായിരുന്നു ആദ്യമൊക്കെ എടുക്കാറുള്ളത്. ഇപ്പം ഞാൻ ഇതുപോലെ ഈ ഒരു കപ്ലങ്ങേൻ്റെ ഈ ഒരു കറയാണ് കേട്ടോ എടുക്കാറുള്ളത്. അതുപോലെ തന്നെ ചെറിയ ചീഞ്ഞ് കേട് വന്നിട്ടുള്ള ബനാനയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതൊക്കെ ഫാസ്റ്റിൽ വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോ കമ്പിലേക്കും ആ ഒരു കറ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ കുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്നണ്ട് നനച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ടൈറ്റായിട്ട് തന്നെ കെട്ടി കൊടുക്കണേ. അപ്പം അത് ഊരി പോരാതെ ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. അപ്പോൾ അത് ഒരു ഏകദേശം ഒരു 15 ദിവസം ആകുമ്പോഴേക്ക് നിറയെ തളിർപ്പ് വരും. അപ്പോൾ ഒരു 60-80 ദിവസം ആകുമ്പോഴുള്ളൂ വേര് പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പം അതുവരെ താമസമുണ്ട്. അപ്പോൾ എടുത്ത് നോക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഈ ഒരു കവറ് നിങ്ങൾക്ക് ഒരു 30-35 ദിവസമൊക്കെ ആകുമ്പോൾ കവറ് മാറ്റാം. എന്നിട്ട് 2 ദിവസം കൂടുമ്പോൾ ചെറിയ രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു വേരൊക്കെ പിടിച്ചിട്ട് ചട്ടിയിലേക്ക് മാറ്റി നട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.